ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് നമ്മുടെ ഫേസ്ബുക്കൊക്കെ നോക്കും വരുമ്പോൾ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ വീഡിയോ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ആളിൻ്റെയാണ്. ഞാൻ സ്ഥിരം കാണുന്നതാണ്. അവരുടെ ഓരോ വീഡിയോസും നല്ല ഇഷ്ടമാണ്. പക്ഷെ പിന്നെ ഒരു വീഡിയോ കണ്ടു, പക്ഷെ ആ കാര്യങ്ങളോട് പൂർണ്ണമായി യോജിക്കാൻ കഴിയുന്നില്ല. അപ്പൊ എൻ്റെ വിയോജിപ്പ് എന്താണെന്ന് ആ വീഡിയോ കണ്ടിട്ട് ഞാൻ പറയാം. പക്ഷെ ചില സ്ഥലങ്ങളിലൊക്കെ മാഡം പറഞ്ഞത് കറക്റ്റായിരിക്കാം, പക്ഷെ എല്ലായിടത്തും അങ്ങനെയല്ല. പണ്ട് ഉണ്ടായിരുന്ന തലമുറയിൽ നിന്നും പല വ്യത്യാസങ്ങളും വന്നിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ തലമുറ അത് ശരിക്കും മനസ്സിലാക്കാത്ത പല കാരണങ്ങളും നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ആദ്യം വീഡിയോ ഒന്ന് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് സംസാരിക്കാം.
വിവാഹം കഴിച്ച് ഭാര്യ വീട്ടിലോട്ട് വരുവാ. 23-ഓ 25 വർഷം സ്വന്തം വീട്ടിലെ രീതികൾക്കും ഇഷ്ടങ്ങൾക്കും അനുസരിച്ച് ഒരു ജീവിതം പുലർത്തിക്കൊണ്ടുവന്ന ഭാര്യ പെട്ടെന്നൊരു മറ്റൊരു വീട്ടിലേക്ക് വിവാഹം കഴിച്ച് വന്നു കയറുക, ഒരു പുരുഷന്റെ വീട്ടിലേക്ക് വരുവാണ്. ആ ഒരു അവസ്ഥ പുരുഷന്മാര് ആ വീട്ടിലെ അമ്മായിയമ്മയോ ഭർത്താവിന്റെ അമ്മയോ മനസ്സിലാക്കണില്ല. വന്നു കഴിഞ്ഞ് പിറ്റേന്ന് ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞ് ചായ ഇടുക. രാവിലെ വളരെ സന്തോഷത്തില് ഭർത്താവ് പുതിയൊരു ഉത്തരവാദിത്വം, ജോലി കിട്ടി, ഭാര്യ പോസ്റ്റ് പൊസിഷൻ. അപ്പൊ പോസ്റ്റ് ഒന്ന് ഏറ്റവും മാന്യമായിട്ട് തീർക്കാനുള്ള ത്രില്ലുണ്ടാവും ഭാര്യയ്ക്ക്. ഇത്ര നാളും വെറും മോള് അത് ഇതൊക്കെയായിരുന്നു. ഇപ്പൊ ഭാര്യ എന്നുള്ള പോസ്റ്റായി, മരുമകൾ എന്നുള്ള പോസ്റ്റായി, നാത്തൂർ എന്നുള്ള പോസ്റ്റൊക്കെയായി. ഭയങ്കര മൂന്നാല് പോസ്റ്റിൽ പട്ടിയടിക്ക് കയറി നിന്ന് ഈ കൈത്തേലി താലി വീണപ്പോഴത്തേക്കും. അപ്പൊ അത് ഇത്രയും മനോഹരമായി ചെയ്തു തീർക്കാനുള്ള വെപ്രാളത്തിൽ ഇവള് വന്ന് രാവിലെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞ് ഭർത്താവ് ഭാര്യയുടെ പോസ്റ്റ് വൃത്തിയായിട്ട് ചെയ്യാൻ വേണ്ടി ചായ ഇട്ട് ഇങ്ങനെ കൊടുക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് അമ്മായിമ്മ എന്നറിയാ, അയ്യോ എന്റെ മോൻ കുടിക്കുന്ന ഈ കപ്പ് ആ കപ്പല്ല. ഉടനെ തന്നെ അവള് ചുളുങ്ങിപ്പോവും. ആ കപ്പിൽ കൊടുത്താ എന്തോ കുഴപ്പം, അവൾക്ക് അറിയില്ലല്ലോ. കൊടുക്കുന്ന സമയത്ത് ആ കപ്പ് മാറ്റി ഞാൻ ചായ ഒഴിച്ചാലും അവര് കൊണ്ട് ചായക്കപ്പ് മാറ്റി അവരെ കൊണ്ട് കൊടുക്കുക. ഒരാഴ്ച കഴിഞ്ഞ് വീട്ടിൽ അവിയലിന് അവൾ അരഞ്ഞുകൊണ്ടിരിക്കുക. ഇത്തിരി നീളം കുറഞ്ഞു പോയി. അപ്പൊ പറയാ, അയ്യോ അവിയലിന് നീളം കുറഞ്ഞു പോയി, എന്റെ മോൻ ഇത്തിരി നീളമുള്ള കഷ്ണങ്ങളാണ് ഇഷ്ടം. ആണോ അല്ലയോ? അത് കഴിഞ്ഞിട്ട് ഈ സാമ്പാർ വയ്ക്കുമ്പോ കായത്തിന് ഞങ്ങൾക്ക് ഇത്തിരി കായത്തിന്റെ മണം ഇച്ചിരി കൂടുതൽ വേണം, കായത്തിന് ഞങ്ങൾ കായം കുറച്ചില്ല, അങ്ങനെയല്ല ഏട്ടാ, എന്റെ മോന് കായം കുറച്ച് കൂടുതലുള്ള സാമ്പാറാണ് ഇഷ്ടം. അയ്യോ ഈ തവിയല്ല ആ തവിയാ ചോറിനിടേണ്ടത്, അയ്യോ ചൂട് ഇങ്ങനെയല്ല അങ്ങനെയാ വെക്കേണ്ടത്, അയ്യോ ഞങ്ങൾ രാവിലെ 8 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ റെഡിയാക്കണം, 10 മണിക്ക് ലൈറ്റ് ഓഫ് ചെയ്യണേ, അതെ 6 മണിക്ക് മുമ്പ് ഞങ്ങളെല്ലാരും കുളിക്കും, നിങ്ങളെന്താ രാത്രി 9 മണിക്ക് കുളിക്കണേ? 6 മണിക്ക് കുളിക്കുന്നതാണ് എന്റെ മോന്റെ ശീലം, ചിട്ടുവട്ടങ്ങള് അങ്ങനെ ആവണം കേട്ടോ.
See, ഇത്രയും അവര് വന്ന ഒരു സാഹചര്യം ഉണ്ട്, ഒരു പെണ്ണിന്റെ ഒരു സാഹചര്യം. ഇവിടെ വന്ന ഉടനെ കണ്ടീഷൻസാ. അവര് ചുളുങ്ങി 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 പോവും. എന്താ അവിയലിന്റെ നീളം കുറഞ്ഞു പോയാ അവൻ കഴിക്കില്ല അത്രേ. കണ്ട ഹോട്ടലിൽ ജങ്ക് ഫുഡും കണ്ട അലവലാതി ചോറും കറിയും ജങ്ക് ഫുഡൊക്കെ കഴിക്കുന്നതിന് മോന് കുഴപ്പമില്ല. വീട്ടിലെ മരുമോൾ അവിയലിനരിയുമ്പോ ഒരു കഷ്ണം നീളം കുറഞ്ഞു പോയ കൂടിപ്പോയ കുഴപ്പമാണ്, ഇല്ലേ? See, ഈ ഒരു അവസ്ഥ ചിലപ്പോ ചില ഭർത്താക്കന്മാർ കുറ്റം പറയല്ല.
മാഡം പറഞ്ഞത് കേട്ടല്ലോ. പക്ഷേ ഇത് പഴയ അമ്മായി അമ്മമാരാണ് ഈ രീതിയിലൊക്കെ ചിന്തിക്കുന്നത്. അന്ന് മരുമക്കളായിരുന്നവർ പലരും ഇന്ന് അമ്മായി അമ്മമാരാണ്. അവർ മാറ്റി ചിന്തിക്കാൻ തുടങ്ങി. പക്ഷെ മേഡം വീണ്ടും പഴയ ചിന്താഗതിയിലേക്കാണ് പോകുന്നത്. ഇന്ന് മരുമക്കളോട് അമ്മായി അമ്മമാർക്ക് ഭയങ്കര സ്നേഹമാണ്. കാരണം ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ കുട്ടികളാണ് കാണുന്നത്. അപ്പൊ അവർക്ക് വളരെ ആഗ്രഹമാണ് തൻ്റെ മോനൊരു കുഞ്ഞിനെ കൊണ്ടുവരണം, അതിനെ എൻ്റെ മോളെ പോലെ സ്നേഹിക്കണം. ഇങ്ങനെയാണ് പല അമ്മായിയമ്മമാര് ചിന്തിക്കുന്നതും പല അമ്മായിയമ്മമാരും മരുമക്കളെ കരുതുന്നതും. പക്ഷെ ചില സ്ഥലങ്ങളിൽ പഴയ രീതിയിലുള്ള അമ്മായിയമ്മമാരുണ്ട്, ഇല്ല എന്ന് പറഞ്ഞില്ലെങ്കിലും ബഹുഭൂരിപക്ഷവും ഇന്ന് മാറിക്കഴിഞ്ഞു. അമ്മായിയമ്മമാർക്ക് മരുമക്കളോട് വലിയ സ്നേഹമാണ്. പക്ഷെ ഓരോ വീട്ടിലെ അമ്മായിയമ്മമാർക്ക് ചില രീതികളുണ്ട്. കാരണം അവർക്കറിയില്ല അവരുടെ അമ്മ എങ്ങനെയാണോ നോക്കിയത്. കാരണം അമ്മ മക്കൾക്ക് വാരിക്കൊടുത്ത് തട്ടി തടവി എപ്പോഴും കൂടെ ഇരിക്കും. പക്ഷെ എല്ലാ അമ്മമാരും അങ്ങനെ ആയിരിക്കണമെന്നില്ല. ഉദാഹരണം തന്നെ ഞാൻ എൻ്റെ മക്കളോട് എപ്പോഴും തട്ടി തടവി ഉമ്മ വെച്ച് ഇങ്ങനെ നടക്കുന്ന ഒരു ശീലമില്ല. അതുകൊണ്ട് ആ ഒരു വ്യത്യാസം വരും. പക്ഷെ നമുക്ക് പിള്ളേരോടുള്ള കരുതൽ എപ്പോഴും ഉണ്ടായിരിക്കും. പിന്നെ പണ്ട് അമ്മായിയമ്മമാർ ഈ പറഞ്ഞതുപോലെ എന്തിനും ഏതിനും കുറ്റം കണ്ടുപിടിക്കുന്നവരായിരിക്കും. പക്ഷെ ഇന്ന് ആ ചിന്താഗതിയെല്ലാം മാറി വരുന്നുണ്ട്. ഇന്ന് പക്ഷെ അതിനു വേണ്ടിയിട്ട് ഈ മകൻ കൊണ്ടുവരുന്ന പെൺകുട്ടികൾ കുറേ വ്യത്യാസമുണ്ട്. അവർക്ക് ഈ അമ്മായിയമ്മ പറയുന്നതെല്ലാം പലരും വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുമല്ലോ, അമ്മായിയമ്മയുണ്ട് അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ള ആ ഒരു ചിന്ത. പ്രത്യേകിച്ച് മേടത്തെ പോലെയുള്ള പ്രസംഗങ്ങളൊക്കെ കേട്ട് വരുന്നവർക്ക് ആ ചിന്താഗതി പ്രത്യേകിച്ചുണ്ടാവും. അപ്പൊ അവര് ഇവിടെ വരുമ്പോഴേ ഒരു അകൽച്ച ഉണ്ടാക്കി വെക്കും. കാരണം ഭർത്താവ് എൻ്റേത് മാത്രമാണ്, അമ്മയോട് സംസാരിക്കുന്നത് അവർക്ക് താല്പര്യക്കുറവുണ്ടായിരിക്കും. ഭർത്താവിനെ എങ്ങനെയെങ്കിലും മാറ്റി എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണം, ഈ ചിന്താഗതിയോടുകൂടിയായിരിക്കും ചില പെൺകുട്ടികളെങ്കിലും വരുന്നത്. കാരണം വീട്ടിൽ നല്ല സ്വാതന്ത്ര്യം ഒക്കെ ആയിരിക്കും. അപ്പൊ അവർ വിചാരിക്കും എങ്ങനെയെങ്കിലും ഈ ഭർത്താവിനെയും കൂടെ കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് പോയാൽ എനിക്ക് വളരെ ഫ്രീഡം ആയിരിക്കും, വെറുതെ ഇരുന്നാൽ മതി എന്നൊക്കെ ചിന്തിക്കും. ഭർത്താവും ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് വരുമ്പോൾ വിചാരിക്കും എൻ്റെ വീട്ടിൽ നിൽക്കുന്നതിനേക്കാൾ ഇവിടെ നിൽക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന്. അങ്ങനെ അവര് തൻ്റെ വീട്ടിലേക്ക് പോകാൻ നോക്കും. പക്ഷെ അമ്മായി അമ്മയ്ക്ക് അവരുടെ മകനെ മകളെ ഒക്കെ നോക്കാൻ വളരെ സന്തോഷമായിരിക്കും. മകളെന്ന് ഉദ്ദേശിച്ചത് മരുമകളെയാണ്.
സന്തോഷമായിരിക്കും. അതുകൊണ്ട് പല കാര്യത്തിലും കൂടുതൽ ശ്രദ്ധയായിരിക്കും. അപ്പോ ഇത് കാണുമ്പോൾ പെൺകുട്ടിക്ക് ചിലപ്പോ മനസ്സുകൊണ്ട് ചിലപ്പോൾ ചില കാര്യങ്ങളിൽ ദേഷ്യം വരും. ഉദാഹരണം, അവര് ഗർഭിണിയൊക്കെ ആയതിനു ശേഷം പുറത്തൊക്കെ പോവുകയാണെങ്കിൽ അമ്മായിയമ്മ പറയും, നീ ഇത്തിരി നേരത്തെ വരണം, ഇരുട്ടുന്നതിന് മുമ്പ് വരണം. അത് അവരുടെ പേടി കൊണ്ടാണ്. അപ്പൊ ഇത് പറഞ്ഞപ്പോ എനിക്ക് അറിയാവുന്ന ഒരു ഭവനത്തിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായി. അതെന്റെ കൺമുൻപിൽ നടന്നതായോണ്ട് എനിക്ക് മനസ്സിലായി. കാരണം അവരെ ആ ഭവനത്തിലുള്ളവരെയൊക്കെ അറിയാം, വളരെ സ്നേഹമാണ്. ഞങ്ങൾ കുടുംബക്കാർ അവരുമായിട്ട് ഞങ്ങൾ വളരെ സ്നേഹത്തിൽ കഴിയുകയാണ്. അപ്പം അവര് എന്തുമാത്രമാണ് എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ ഈ ഒരു അവരുടെ മോനൊരു കുഞ്ഞിനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നു, വളരെ സന്തോഷമായിട്ടൊക്കെ അവര് പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അവിടെ അവരുടെ കുടുംബത്തിൽ നടക്കുന്ന എന്താണെന്നൊന്നും അറിഞ്ഞില്ല. ഒരു ദിവസം പ്രസവമൊക്കെ കഴിഞ്ഞ് കുഞ്ഞിനെ ഇവിടെ കൊണ്ടാക്കി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടിയുടെ പിതാവ് ഉച്ചത്തിൽ സംസാരിക്കുന്നത് കേട്ടു. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായത്, ആ പുള്ളി പറഞ്ഞ് ഞാൻ ഈ മോളെയും കുഞ്ഞിനെയും കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞു. എന്നാൽ ആ ഭർത്ത വീട്ടുകാരുടെ ഒരു ശബ്ദം പോലും കേട്ടില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവരോട് ഇതൊന്നും ചോദിച്ചില്ല. കുറേ ദിവസം കഴിഞ്ഞു, അതായത് ദിവസമല്ല മാസങ്ങൾ കഴിഞ്ഞ് വെറുതെ അവരുടെ വീട്ടിലേക്കൊന്ന് പോയി. പോയപ്പോ ഞാൻ ചോദിച്ചു, മോനും ഭാര്യയൊക്കെ വന്നിട്ടുടനെ പോയാ, അവരിനി എന്നാണ് വരുന്നത് എന്നൊക്കെ. ഉടനെ അവർ തൊഴുതുകൊണ്ട് പറഞ്ഞു, അയ്യോ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല, ഞാനൊന്നും പറഞ്ഞില്ല. ഒരു കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഒരു ദിവസം അവര് വെളിയിൽ പോയി ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് വന്നു, ഞാനിവിടെ ആഹാരമൊക്കെ ഉണ്ടാക്കി വെച്ച് അവര് കഴിച്ചില്ല. അപ്പൊ ഞാൻ മോനോട് ചോദിച്ചു, അവള് നിൽക്കാതെ അല്ല ചോദിച്ചത്, അവള് നിൽക്കാതെ അവൻ്റെ അടുത്ത് രഹസ്യമായിട്ട് ചോദിച്ചടാ, നീ പുറത്തുനിന്ന് കഴിച്ചിട്ട് വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നീ എന്നോടൊന്ന് പറയാത്തെന്ന് ഞാൻ അരിയൊക്കെ ഇടുമായിരുന്ന. ഇപ്പം ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉള്ള കുടുംബമാണ്, അപ്പൊ അരിക്കൊക്കെ നല്ല വിലയല്ലേ, കറിയൊക്കെ വെറുതെ കൂടുതൽ വെച്ചിട്ട് കളഞ്ഞല്ലോ എന്ന് പറഞ്ഞു. ഇത് അവന്റെ ഭാര്യ കേട്ടോണ്ട് നിന്നു. അവനെ അങ്ങ് മുറിയിലോട്ട് കൊണ്ടിട്ട് ശരിക്കും ഫയറിങ്. ഈ സ്ത്രീ ഇങ്ങനെയൊക്കെ ചോദിക്കുക, അവരാര്, നമ്മൾ വെളിയിൽ പോയി കഴിച്ചെന്ന് പറഞ്ഞാൽ അവർക്ക് എന്താണ് കുഴപ്പം? ഇങ്ങനെ കുറേ ഫയറിങ് അവന്. ആ പയ്യനാണെങ്കിൽ ഏത് ഭാഗം നിൽക്കട്ടെ, അവൻ ഇന്നലെ വരെ അമ്മയോട് നല്ല സ്നേഹമായിട്ടിരുന്ന അവന് ഭാര്യയോടും പിണങ്ങാൻ നിർത്തിയില്ല, അമ്മയോടും പിണങ്ങാൻ ഇഷ്ടമില്ല. വളരെ സങ്കടകരമായിട്ട് ദയനീയമായിട്ട് നിന്ന് അവനൊന്നും മിണ്ടാൻ വയ്യ. അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അവള് വഴക്കുണ്ടാക്കി. ഒരു ദിവസം രഹസ്യമായിട്ട് അവളെ വീട്ടിൽ ഫോൺ ചെയ്ത് പറഞ്ഞു. അങ്ങനെ അവരൊരു രാത്രിയോടടുത്ത സമയത്ത് വന്ന് മക്കളെ കൂട്ടിക്കൊണ്ടുപോയി. ആ മക്കളെ കൂട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് അവർ പറഞ്ഞു, കുഞ്ഞിപ്പോ എന്തായാലും ഞങ്ങളെയും കൂടെ അല്ലേ, അവൻ്റെയും കൂടെ അല്ലേ എന്ന് പറഞ്ഞു. ഇത് പറയാ ഇന്ന സമയത്ത് ഭർത്താവ് അവിടെ ഇല്ല.
ഭർത്താവ് കേരളത്തിന് പുറത്ത് ജോലിയിലിരിക്കുകയാണ്. അപ്പൊ ആ പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞു, അത് കോടതി തീരുമാനിക്കും. സത്യം പറഞ്ഞാൽ അവിടെ കോടതിയിൽ പോകേണ്ട ഒരാവശ്യമില്ല, ഇവർ സന്തോഷമായിട്ട് കഴിഞ്ഞാൽ മതി. പിന്നെ ഒരു കുടുംബം എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും ഒരു വലിയ കാര്യമല്ല. അപ്പം അമ്മ ചോദിച്ചു, മക്കളെ നീ വെളിയിൽ നിന്ന് കഴിച്ചോണ്ട് വരികയാണെങ്കിൽ നീ എന്നോടൊന്ന് പറയാത്തത് എന്ന് ചോദിച്ചു. കാര്യം ശരിയാണ്, അവർക്ക് വെറുതെ ആഹാരം വെച്ചിട്ട് കളയാൻ ഇഷ്ടമില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. അതിനെ അതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇന്ന് കുട്ടികൾ വലിയ വലിയ കാര്യമാക്കി എടുക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും കുടുംബ കോടതി കയറുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം അമ്മമാരോടും പെൺമക്കളോടും പറയാനുള്ളത്, തീർച്ചയായിട്ടും ഒരു കുടുംബത്തിൽ പോകുമ്പോൾ തന്നെ വിചാരിക്കണം, എൻ്റെ വീട്ടിൽ എങ്ങനെ കഴിഞ്ഞോ അതുപോലെ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ ചിലപ്പോൾ കഴിയാൻ പറ്റിയില്ല എന്ന് വരാം. എങ്കിലും അവിടെയും സാഹചര്യം അനുസരിച്ച് ജീവിക്കാൻ നമ്മൾ തന്നെ പഠിക്കണം. അത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് ബോധ്യപ്പെടുത്തി വേണം കുട്ടികളെ വിവാഹം കഴിച്ച് വിടാൻ. ഈ അമ്മമാരാണ് പ്രധാന പ്രശ്നക്കാർ. ഈ പെൺകുട്ടി വീട്ടിലോട്ട് പോകുമ്പം ആവശ്യമില്ലാതെ ഫോൺ ചെയ്ത് പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് അവരെ കൂടുതൽ പ്രകോപിതരാക്കും. പ്രത്യേകിച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ കുട്ടി വീട്ടിലോട്ട് വിളിച്ചു പറയുമ്പോൾ ആ ചെറിയ കാര്യത്തിനെ വലിയ പ്രശ്നമാക്കി വളർത്താൻ ശ്രമിക്കാതിരിക്കുകയാണ് വേണ്ടത്. പ്രത്യേകിച്ചും മാതാപിതാക്കൾ ഇടപെടാതിരുന്നാൽ കുടുംബജീവിതം വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ഇന്നത്തെ പല ഭവനങ്ങളിലും ഈ ഒന്നും രണ്ടും കുട്ടികളുള്ളവരാണ്. അവര് അധികമായിട്ടുള്ള വാത്സല്യത്തിലായിരിക്കും കുട്ടികളെ വളർത്തി വന്നിരുന്നത്. അപ്പൊ ആ വാത്സല്യം ചിലപ്പോൾ ഭർത്തൃഭവനത്തില് കിട്ടിയെന്ന് വരില്ല. കാരണം അവരുടെ രീതി വേറെ ആയിരിക്കും. അവര് മക്കളെ വളർത്തിയ രീതി അനുസരിച്ച് മരുമക്കളോടും സംസാരിക്കും. അപ്പൊ അതൊക്കെ വലിയ കാര്യമാണെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി വീട്ടിലോട്ട് കൊണ്ടുപോയാൽ അത് ഭയങ്കര പ്രശ്നത്തിലേക്ക് പോകും. അപ്പം രണ്ട് ഭവനത്തിലുള്ളവരും വളരെ ശ്രദ്ധിക്കുക, കുട്ടികളോട് കൂടുതൽ അവർക്കുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിക്കുന്നത് ശരിയല്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ കറിക്ക് അവിയലിന് നീളം കൂടി പോയി, ചായ നീ കൊടുക്കണ്ട ഞാൻ കൊടുക്ക, ഇതൊക്കെ പഴയ മാമൂലനുസരിച്ചിരിക്കുന്ന ചില അമ്മമാരുണ്ട്, അവരായിരിക്കും ഇങ്ങനെയൊക്കെ പറയുന്നത്. ഭൂരിഭാഗം ആൾക്കാർ ഇത്തരം കാര്യങ്ങളിൽ അമ്മായിയമ്മമാര് ഇടപെടാറേ ഇല്ല. അപ്പം ആ രീതിയിലുള്ള അവബോധം കുട്ടികൾക്ക് കൊടുക്കുന്നത് ഏറ്റവും ഉചിതമായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പ്രത്യേകിച്ച് പെൺകുട്ടികൾ പലയിടത്തും കുട്ടികൾക്ക് പീഡനം അനുഭവിക്കപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അതും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അത് പല സ്ത്രീധനത്തിന്റെയും മറ്റും പേരിലാണ് അനുഭവിക്കേണ്ടി വരുന്നത്. പക്ഷെ ബഹുഭൂരിപക്ഷം കുട്ടികളും ഈ അമ്മമാരുടെ ഫോൺ മുഖേന വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുകയും ഭർത്താവിനെയും കൊണ്ട് അവളുടെ വീട്ടിലേക്ക് പോകാനുള്ള പല തന്ത്രങ്ങളും മെനഞ്ഞെടുക്കുകയും ചെയ്യുന്നതാണെന്നാണ് പല കാര്യങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇന്നത്തെ കുട്ടികൾ വിചാരിക്കേണ്ടത്, ഒരു വ്യക്തിയുമായിട്ട് നമ്മൾ വിവാഹം കഴിഞ്ഞാൽ അവരുമായിട്ട് സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കഴിയാൻ ശ്രമിക്കുക. ചില സ്ഥലങ്ങളിൽ ചില ആണുങ്ങളായിരിക്കും പ്രശ്നക്കാര്, ചില സ്ഥലങ്ങളിൽ പെണ്ണുങ്ങളായിരിക്കും, ചിലയിടത്ത് അമ്മായിയമ്മമാരായിരിക്കും, ചിലയിടത്ത് ഭാര്യയുടെ അമ്മയായിരിക്കും. അങ്ങനെ പല സ്ഥലത്തും പല രീതിയാണ്. പക്ഷെ എല്ലായിടത്തും അമ്മായിയമ്മ പ്രശ്നം അല്ല. കുടുംബജീവിതം താറുമാറാകുന്നതിന് പ്രധാന കാരണം പെൺകുട്ടിയുടെ ഭാഗത്തും പല സ്ഥലങ്ങളിലും കാണപ്പെടുന്നുണ്ട്. നമസ്കാരം.